പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഉദയഭാനുവിൻ്റെ ചതി അറിഞ്ഞതിനെ തുടർന്ന് ബാലനാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഇതേ തുടർന്ന് വീട്ടിലേക്ക് തിരികെ ബാലൻ എത്തിയതിനെ തുടർന്ന് എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിക്കുകയാണ്. വളരെ വലിയൊരു നാണക്കേടാണ് ഉണ്ടായിരിക്കുന്നത് എന്ന് ഉറപ്പിക്കുന്ന ബാലൻ ഈ ചതിക്കൊരു തിരിച്ചടി കൊടുത്തേ മതിയാകൂ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല എന്ന് തീരുമാനിച്ചുകൊണ്ട് നീക്കങ്ങൾ ആരംഭിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് സുപ്രധാനമായ മറ്റൊരു വഴിത്തിരിവ് ഇപ്പോൾ ഉണ്ടാകുന്നത്. ദേവിയുടെ ചതി കൂടി അറിഞ്ഞതിനെ തുടർന്ന് ഇനി ദേവി വീട്ടിലേക്ക് കയറേണ്ടതില്ല എന്ന് ആനന്ദ് വ്യക്തമാക്കുന്നു. ഈ കാര്യം അറിഞ്ഞതോടെ ബാലൻ ഇനി ഒന്നും നോക്കാനില്ല എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയും ഉദയഭാനു വരെ ചതിക്കുകയായിരുന്നു എന്ന് വിളിച്ചു പറയുകയും ചെയ്യുന്നു. കാര്യങ്ങൾ അറിഞ്ഞതിനെ തുടർന്ന് ഗോമതിയാകെ ഞെട്ടിപ്പോകുന്നു. ഇതോടെ ഉദയഭാനുവിൻ്റെ വീട്ടിലേക്ക് മടങ്ങിപ്പോവുകയാണ് ഇപ്പോൾ ദേവി. ഈ കാര്യങ്ങൾ അറിയുന്ന ഉദയഭാനു തൻ്റെ മകൾക്ക് വേണ്ടി എത്തുകയാണ് ഇപ്പോൾ മാപ്പ് പറയാൻ. Do like, share and subscribe.